വളരെ പ്രധാനപ്പെട്ടതും അതേപോലെ തന്നെ ഞെട്ടിക്കുന്നതും വളരെ പ്രധാനപ്പെട്ട വീഡിയോ കേട്ടോ ഇത് നൽകുന്ന. ഇന്ത്യയിൽ വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ആദ്യം നോക്കി, പക്ഷേ അവസാനം നോക്കിയത് അതിലേറെ പ്രധാനപ്പെട്ട. എന്തായാലും ആദ്യം നോക്കി വെച്ചത് അതുകൊണ്ട് അത് തന്നെ പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്കണോമിക് ജിയോ പൊളിറ്റിക്കൽ ടേമോയിൽ അത് ഗോൾഡ് പ്രൈസിനെ വലിയ രീതിയിൽ ഇനിയും ഉയർത്തും. ഓക്കെ, എന്തായാലും ആദ്യം നോക്കിയതും വലിയ മാറ്റങ്ങളൊന്നും വരുത്താനൊന്നും പോകുന്നില്ല. അപ്പോൾ നെക്സ്റ്റ് ഫ്രൈഡേ എന്തുണ്ട്? U S consumer personal consumption expenditure data ഉണ്ട്. അത് സ്വർണ്ണവില ഉയർത്താൻ സാധ്യതയുണ്ട് ഒന്ന്. പിന്നെ വ്യാഴാഴ്ച, അതായത് നാളെ ജെറോം പവലിൻ്റെ സ്പീച്ച് ഉണ്ട്. അപ്പോൾ അതിൽ അദ്ദേഹം ചില ക്ലൂ ഒക്കെ നൽകും. ഞാൻ ഞാനെന്നല്ല, ഒരു നിഗമനത്തിലേക്ക് ഇന്ത്യയിലൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു എഴുപത്തഞ്ച് ശതമാനവും ഇപ്പോൾ എല്ലാവരും ലോകത്തിൻ്റെ ഭാഗങ്ങളിൽ നിന്നൊക്കെ വരുന്ന ഒരു കണക്കുകളൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജും എന്താ അടുത്ത ഒരു F M O C meeting ഉണ്ടാവില്ലോ നവംബറിൽ, അപ്പോൾ അതിൽ ഒരു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ റേറ്റ് കട്ട് കൂടി നടത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും നാളെ കുറച്ച് അദ്ദേഹത്തിൻ്റെ സ്പീച്ച് ഉണ്ട്, അതിലിപ്പം ക്ലൂ ഒക്കെ കിട്ടും. കഴിഞ്ഞ പ്രാവശ്യം ക്ലൂ തന്ന എന്താ, it has time to change monetary policy എന്ന് അദ്ദേഹം പറഞ്ഞു. അതിനുശേഷമായിരുന്നല്ലോ സ്വർണ്ണവിലയുടെ ഒരു തേരോട്ടം. കാരണം ലോ ഇൻട്രസ്റ്റ് റേറ്റിൽ ഗോൾഡ് വലിയ രീതിയിൽ പെർഫോം ചെയ്യും. അതിൻ്റെ ഒക്കെ എന്താ പറയുക ഒരുപാട് പറഞ്ഞ ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് ഓഫ് ഹോൾഡിങ് ആ ഒരു എന്താ ലെവലിൽ ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരുന്നത്. എന്തായാലും ഗോൾഡ് അത്രയും ഹയർ ലെവലിലായിരുന്നു ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ പ്രോഫിറ്റ് ടേക്കിങ് എല്ലാവരും ഇങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ട്, പക്ഷേ പ്രോഫിറ്റ് ടേക്കിങ് നടക്കുന്നില്ല. ആൾ ഗോൾഡ് ഇപ്പോഴും എന്താ ഗോൾഡ് ബൈയിങ്ങിനുള്ള ബയ്യേഴ്സിനെയാണ് ഗോൾഡിന് വാങ്ങാനുള്ള ആളുകളെയാണ് കൂടുതൽ കണ്ടെത്താൻ സാധിക്കുന്നത്. കാരണം പിന്നെ വേറൊരു ഇതും കൂടി പറഞ്ഞു, ഇതെന്താ പറയുക, എന്തായാലും പ്രോഫിറ്റ് ടേക്കിനെ കുറിച്ച് പറഞ്ഞത് അതൊന്നും എന്താ റെഡി ആയതുകൊണ്ട് പറഞ്ഞു. പക്ഷേ പ്രോഫിറ്റ് ടേക്കിംഗ് ഒക്കെ വലിച്ചെറിയേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. എന്താ വെച്ച് കഴിഞ്ഞാൽ പുതിയ സംഭവ വികാസം ഉണ്ടായി എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ചൈനീസ് ന്യൂ സ്റ്റിമുലസ് മെഷേഴ്സ് എന്താ അതും ഒരു റിസ്ക് സെൻറ്റിമെൻറ്റിൽ ഉണ്ടാക്കിയേക്കും എന്നുള്ളൊരു നിഗമനങ്ങളൊക്കെ അപ്പോൾ തന്നെ എന്തെങ്കിലും എഴുതുമ്പോൾ തന്നെ എന്തെങ്കിലും എന്താ അത് തള്ളി പറയാനായിരുന്നു താല്പര്യം. എന്നാലും പക്ഷേ ഈ ഒരു അത് നിങ്ങൾ ശ്രദ്ധിക്കണേ എന്ന് ഇന്ത്യയിലിന് പറയാനൊന്നും ഉണ്ടായിരുന്നു, വെറുതെ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചു. പക്ഷേ ഇനി ഇങ്ങോട്ട് ഇന്ത്യയിലിന് പറയാനുള്ളത് ഈ Chinese new stimulus measures risk സെൻറ്റിമെൻറ്റിൽ risk ഉണ്ടാക്കും എന്നുള്ളത് ഇന്ത്യയിൽ പറയുന്നില്ല, അത് ഇന്ത്യയിൽ തള്ളിക്കളയാണ്. കാരണം അതിലും വലിയ സംഭവം ഇപ്പോൾ പിന്നെയും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ പറയാൻ കാരണം. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ചൈന എന്താ വെച്ചാൽ ഇതല്ല, ചൈന ഇതൊക്കെയായിരുന്നു ഇന്ത്യയിൽ പറഞ്ഞു തരാൻ പറഞ്ഞു വരാൻ വന്നിട്ടുണ്ടായിരുന്നത്. അതായത് ചൈന ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലിൻ്റെ ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ടുണ്ട് പസഫിക്കിലേക്ക്, അങ്ങനത്തെ ഒക്കെ ആയിരുന്നു. പക്ഷേ ഇന്ത്യയിൽ നിന്ന് ഞെട്ടിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ ഇൻസിഡൻറ്റ് വീണ്ടും ഉണ്ടായിട്ടുണ്ടെന്ന്. ദുഃഖകരമായിട്ട് കാര്യം, എത്രയും പെട്ടെന്ന് പ്രോബ്ലം സമാധാനത്തിലേക്ക് വരട്ടെ എന്ന് ആദ്യം പറയുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയില്ല, അത്രയും എത്രമാത്രം ജനങ്ങൾക്ക് അത്രമാത്രം ബുദ്ധിമുട്ടായി. എനിക്കൊരു വയറുവേദന ഉണ്ടായപ്പോൾ തന്നെ എൻ്റെ ഒരു വിഷമം എനിക്കറിയാം. അപ്പോൾ എത്ര ആൾക്കാർക്ക് ഈ ബോംബിങ്ങിൻ്റെയും മറ്റിൻ്റെയും പ്രശ്നം എത്രമാത്രം ഉണ്ടാവുമെന്ന് നമ്മൾ പറയാതെ അറിയാമല്ലോ, പെരുംജീരകം കഴിച്ചപ്പോൾ ഇത് മാറിയിട്ടോ വയറുവേദന, അത് വേറെ കാര്യം. എങ്കിൽ കൂടി ആ ഒരു സമയം പോലും നമ്മൾക്ക് എത്രമാത്രം ബുദ്ധിമുട്ട് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു ബോംബും മറ്റുള്ളതിൻ്റെ ബുദ്ധിമുട്ട് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ്റി അറുപത്തൊമ്പത് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. പതിനായിരം ആളുകൾ സത്തേൺ ലെബനോണിൽ നിന്ന് എന്തായിട്ടുണ്ട്, മാറിയിട്ടുണ്ട്, അഭയാർത്ഥികളായി പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പുതിയ അറ്റാക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ അതൊരു ഒരു വിഷമകരമായിട്ടുള്ള കാര്യം പറയാനുണ്ടെന്നും അത് ഈ ഒരു ലെവലിൽ വലിയ ഫിയർ ഉണ്ടാക്കുന്ന കാര്യം കൂടിയാണ്. അതായത് ഇപ്പോൾ അറ്റാക്ക്, ഹിസ്ബുള്ളയുടെ അറ്റാക്ക് രാവിലെ ഹിസ്ബുള്ള പറഞ്ഞിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇസ്രായേലിൻ്റെ ഇന്റലിജൻസ് മൊസാദ് ഹെഡ് ക്വാർട്ടേഴ്സ് ടെലവീവിലുള്ളതിലേക്ക് അറ്റാക്ക് ചെയ്തിട്ടുണ്ട് എന്നാണ്. റോക്കറ്റ് അറ്റാക്ക് അല്ല, ടെലവീവിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അത്രയും ദൂരം ഉണ്ടല്ലോ, നോർത്തേൺ ഇസ്രായേലിലേക്കൊന്നുമല്ല, ടെലവീവിലേക്കാണ് വിട്ടിട്ടുള്ളത്. അപ്പോൾ അത് ഇസ്രായേലിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് ടെലവീവിലേക്ക് അറ്റാക്ക് ചെയ്തു എന്നാണ് പറയുന്നത്. അത് ഒരു മിസൈലാണ്, റോക്കറ്റല്ല എന്നുള്ളതാണ്. അത്രയും ദൂരം പോയിട്ടുണ്ട്. ഇപ്പോഴും അവർക്ക് ബാലിസ്റ്റിക് മിസൈൽ എന്ന് അതിനെ വിളിക്കാൻ വയ്യ, പക്ഷേ ബാലിസ്റ്റിക് മിസൈലിനെ പോലുള്ളവ വിടാൻ ഹിസ്ബുള്ളക്ക് കഴിവുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞത്. പക്ഷേ ഇത് ഇസ്രായേൽ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് അതിനെ ഇൻ്റർസെപ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ ഇൻ്റർസെപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഇത് ഇസ്രായേലിനെ ഒരു ഒരർത്ഥത്തിൽ ചെറിയ രീതിയിൽ എന്താക്കും, ആശങ്ക ഉണ്ടാക്കുന്നതായിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഡിഫൻസ് സിസ്റ്റം ഒരു ഓവർവെൽമഡ് ആയിട്ട് മാറും. കാരണം ഒന്ന് വന്നപ്പോൾ അറ്റാക്ക് ചെയ്തു, പക്ഷേ ഒരുപാട് വരുമ്പോൾ, കാരണം ഒരു മിസൈൽ വിടുന്നതിനെ ഒന്നിനെ വീഴ്ത്തണം എന്നുണ്ടെങ്കിൽ മറ്റൊരു മിസൈൽ ആവശ്യമുണ്ട്. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ ഒപ്പം വിട്ട് കഴിഞ്ഞാൽ ചിലപ്പം ചിലത് നിലത്ത് വീഴാനുള്ള സാധ്യതയുണ്ട് ഇൻ്റർസെപ്ഷൻ നടക്കാതെ. അപ്പോൾ ഞാൻ ആദ്യം കരുതിയത് ഹെഡ്ലൈനൊക്കെ വെച്ചു, പലപ്പോഴും അങ്ങനെയാണ് ഉണ്ടാവുക, അറ്റാക്ക് ചെയ്തു അറ്റാക്ക് ചെയ്തു എന്നൊക്കെ പറയും. പക്ഷേ കാഷ്വാലിറ്റീസും ഇഞ്ചുറീസും ഒന്നും റിപ്പോർട്ട് ചെയ്യാറുണ്ടാ ഇല്ല കേട്ടോ പുറത്തേക്ക്. ഇപ്പോഴും is intelligence office Mossad head quarters ടെലവീവിലേക്ക് തന്നെ വിട്ടു എന്ന് പറഞ്ഞാൽ ഞാൻ കരുതി അതിൽ പോയി ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഹിറ്റ് ചെയ്തിട്ടില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഇൻ്റർസെപ്റ്റ് ചെയ്തു എന്നാണ് അറിയിച്ചത്. അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ ഗോളൻ കുന്നിലേക്ക് ഇസ്ലാമിക് റെസിസ്റ്റൻസിൻ്റെ അറ്റാക്ക്, ഡ്രോൺ അറ്റാക്ക് നടത്തിയിട്ടുണ്ട് എന്നുള്ളതുണ്ട്. അത് ആശങ്ക. ഓ അത് പറഞ്ഞപ്പോൾ ഓർത്ത് അതിന് ശേഷം ഈ മൊസാദ് ഇൻ്റലിജൻസിൻ്റെ അങ്ങോട്ട് അറ്റാക്ക് ചെയ്തു എന്ന് പറഞ്ഞിട്ടില്ലേ, അതിന് ശേഷം വീണ്ടും ഇസ്രായേൽ തെക്കൻ ലെബനോനിൽ വലിയ രീതിയിലുള്ള അക്രോസ് the Lebanon attack ചെയ്തു എന്നുള്ള ഒരു ദുഃഖകരമായ സത്തേൺ ലെബനോൻ്റെ ആ ഭാഗങ്ങളിലേക്കൊക്കെ വലിയ രീതിയിലുള്ള അറ്റാക്ക്, ലെബനോനിലേക്ക് അറ്റാക്ക് വീണ്ടും വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതൊരു വേറെ ഇനി അടുത്ത എന്താ വലിയ രീതിയിലുള്ള കാഷ്വാലിറ്റികൾ ഉണ്ടാക്കിയേക്കാം. ഒരു എക്സ്റ്റെൻസീവ് അറ്റാക്ക് ഇസ്രായേൽ ലെബനോനിൽ നടത്തിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടൊക്കെ വരുന്നത്. അപ്പോൾ പ്രശ്നം രൂക്ഷമാവുകയാണ്, ജനങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ട്. എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് പ്രോബ്ലംസ് എത്തിക്കാൻ ലോക നേതാക്കൾക്ക് കഴിയട്ടെ എന്ന് പറയുന്നു. ഗോൾഡ് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് രാവിലെ കൂടിയിട്ടുണ്ടായിരുന്നു. അൻപത്തി ആറായിരത്തിൽ നിന്ന് ഗ്രാമിന് ഏഴായിരം ആയിരുന്നു ഇന്നലെ വരെ.
ഇന്ന് ഒമ്പതര വരെ അതായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് അൻപത്തി ആറായിരം എന്ന് പറയുന്ന പവൻ്റെ പ്രൈസിൽ നിന്ന് എത്ര കൂടി? ഇന്ന് രാവിലെ നാനൂറ്റി അമ്പത് രൂപ കൂടി അൻപത്തി ആറായിരത്തി നാനൂറ്റി എൺപത് രൂപയായി മാറി. ഈ അൻപത്തി ആറായിരത്തി നാനൂറ്റി എൺപത് നാളെ തുടരുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. സ്ലൈറ്റ് നെഗറ്റീവ്നെസ് ഉണ്ട്, മൈനസ് വൺ ഡോളറിൻ്റെ അതേ ഉള്ളൂ. ഇപ്പോഴും ഗോൾഡ് ഹയർ ലെവൽ തന്നെയാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് ഗോൾഡ്, സോറി രണ്ടായിരത്തി സോറി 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 രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തഞ്ചിൻ്റെ ആ ഒരു പരിധികളിലാണ് ഗോൾഡ് നടക്കുന്നത്. കറക്റ്റ് not ചെയ്തിട്ടില്ല, മൈൻഡിൽ നിന്ന് എടുത്ത് പറയുന്നതാണ്. ഇന്ത്യയിൽ നോക്കി നോട്ട് ചെയ്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് യു എസ് ഡോളർ എന്ന് പറയുന്നത് ഇനി തകർക്കുമോ എന്നുള്ളത് നോക്കണം. അത് തകർക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ പുതിയ ഇൻസിഡൻറ്റുകൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് സപ്പോർട്ട് കൈ കിടക്കുന്നത് ഇപ്പോൾ ഒരു അതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ഗോൾഡ് ഇനിയും ഇനിയും ഇന്ന് രാത്രി വീണ്ടും കുതിച്ചു വരാൻ സാധ്യതയുണ്ട്. ഈ ആഴ്ച ഇനിയും ഉയരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. ഇത്രയും ഹയർ ലെവലിൽ വീണ്ടും ആക്രമണം നടക്കുന്നത് കൊണ്ടാണ് ഇതിൽ പറയാൻ കാരണം. ഞാൻ നേരത്തെ പറഞ്ഞ ചൈനീസ് സ്റ്റിമുലസുകളോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഗോൾഡ് എന്താ തകരാൻ സാധ്യതയുണ്ട് എന്ന് പറയാൻ കഴിയുന്നതിനേക്കാളും നല്ല സ്വർണ്ണവില ഇപ്പോൾ ഉള്ള ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ്റെ ഭാഗമായിട്ട് റഷ്യ ഉക്രൈൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നാളെ സെലൻസ്കി ബൈഡനെ കാണാൻ പോവുകയാണ്. അപ്പോൾ അതിലൊക്കെ എന്തെങ്കിലും സംസാരങ്ങൾ അത് വളരെ നിർണായകമാണ്. അപ്പോൾ ലോങ് റേഞ്ച് വെപ്പൺസ് ഉപയോഗിക്കുന്നതിനുള്ള അനുമതിയൊക്കെ കൊടുക്കുകയാണെങ്കിൽ അതും വലിയ പ്രശ്നമായിട്ട് മാറും. അതുപോലെ ഇനി പീസ് ടോക്കുകൾക്ക് വരികയാണെങ്കിൽ അത് സ്വർണ്ണവില ഇടിക്കുകയും ചെയ്യും. എന്തായാലും സമാധാനത്തിലേക്ക് കാര്യങ്ങൾ വരട്ടെ. ഓക്കെ, സ്വർണ്ണവില ഈ ആഴ്ച കുതിച്ചു വരാനുള്ള സാധ്യതയുണ്ട്.